Hi friends, welcome to Infinite World of GK. ഇന്ന് നമുക്ക് vaikom muhammed basheerിൻ്റെ കൃതികളിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ലാളിത്യവും സ്വാഭാവികതയുമാണ് basheer രചനകളുടെ സവിശേഷത. കഥയും കഥാപാത്രങ്ങളും വായനക്കാരുടെ മനസ്സിൽ ഏറെ ഇടം നേടിയവയാണ്. ബേപ്പൂർ സുൽത്താൻ. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് basheer തന്നെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. basheerിൻ്റെ പല കഥകളിലും എഴുത്തുകാരൻ തന്നെയാണ് മുഖ്യ കഥാപാത്രം. ആത്മാംശമുള്ള എഴുത്തിലൂടെ രചയിതാവ് എന്നതിലപ്പുറം കഥാപാത്രമായും basheerിൻ്റെ സാന്നിധ്യം ലളിതസുന്ദരമായ പ്രയോഗങ്ങളിലൂടെ അനുഭവപ്പെടുത്തുന്നുണ്ട്. pathumma. Pathummayude Aadu എന്ന നോവലിലൂടെ basheer പ്രസിദ്ധയാക്കിയ കുടുംബസ്നേഹിയായ മൂത്ത സഹോദരിയാണ് pathumma. basheerിനൊപ്പം കുടുംബാംഗങ്ങളും നിറഞ്ഞു നിൽക്കുന്ന നോവലിലെ ശ്രദ്ധേയമായ കഥാപാത്രം. ottakkannan pokker. മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന കൃതിയിലെ നായികയുടെ പിതാവാണ് ottakkannan pokker. മുച്ചീട്ട് കളിയിൽ അടിയറവ് പറഞ്ഞ പോക്കറിന് ഒടുവിൽ ഒരു പോംവഴിയുമില്ലാതെ മകളെ മണ്ടൻ മുത്തപ്പയ്ക്ക് കെട്ടിച്ചു കൊടുക്കേണ്ടി വരികയാണ്. saramma. Premalekhanam എന്ന കഥയിലെ കഥാപാത്രമാണ് saramma. Keshavan നായരുടെ പ്രേമഭാജനമായ saramma ശമ്പളത്തിന് പ്രേമിക്കുക എന്ന ദൗത്യം ഏറ്റെടുക്കുകയാണ്. ഭാവിയെക്കുറിച്ചുള്ള അവരുടെ ചർച്ചകൾ ഏറെ രസകരമായാണ് അവതരിപ്പിക്കപ്പെടുന്നത്. aanavari raman nair. ആനവാരിയും പൊൻകുരിശും എന്ന രചനയിലെ കഥാപാത്രമാണ് aanavari raman nair. പാതിരാത്രി ചാണകം മോഷ്ടിക്കാൻ വന്ന രാമൻ നായർ ഇരുട്ടിൽ ചാണകമാണെന്ന് കരുതി വാരാൻ ശ്രമിച്ചത് പാറുക്കുട്ടി എന്ന ആനയെയാണ്. അങ്ങനെ രാമൻ നായർ ആനവാരി രാമൻ നായരായി. ettukaali mammoonj. നാട്ടിലെന്ത് നടന്നാലും അതിൻ്റെയാള് ഞമ്മളാണ് എന്നവകാശപ്പെടുന്ന ettukaali mammoonj സ്ഥലത്തെ പ്രധാന ദിവ്യൻ എന്ന കൃതിയിലെ കഥാപാത്രമാണ്. ഈ സ്വഭാവ സവിശേഷത പിൽക്കാലത്ത് പൊതുവായ കാര്യങ്ങളിലെ ഒരു വിശേഷണമായി പ്രയോഗിക്കപ്പെടുന്ന തരത്തിൽ വളർന്നു. sainaba. മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന കൃതിയിലെ നായികാ കഥാപാത്രമാണ് sainaba. ഒറ്റക്കണ്ണൻ പോക്കറുടെ ഓമന മകളാണ് സ്ഥലത്തെ പ്രധാന സുന്ദരിയും സമർത്ഥയുമായ sainaba. മണ്ടൻ മുത്തപ്പയെ മുച്ചീട്ടുകളിയിൽ ജയിപ്പിച്ചത് സൈനബയുടെ ബുദ്ധിയാണ്.
majeed. Balyakalasakhi എന്ന നോവലിലെ നായകനാണ് majeed. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി ബല്യ ഒന്ന് എന്നാണ് ജീവിതാനുഭവങ്ങളിൽ നിന്ന് majeed ഉത്തരം കണ്ടെത്തുന്നത്. വായനക്കാർ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന കഥാപാത്രമാണ് ഇത്. ponkurish thoma. ആനവാരിയും പൊൻകുരിശും എന്ന കൃതിയിലെ കഥാപാത്രമാണ് ponkurish thoma. മിശിഹാ തമ്പുരാനെ ക്രൂശിച്ചത് മരക്കുരിശിലല്ലേ, പള്ളിക്കെന്തിനാ പൊൻകുരിശ് എന്ന ന്യായത്തിൽ പൊൻകുരിശ് മോഷ്ടിച്ചയാളാണ് തോമ. അങ്ങനെയാണ് ponkurish thoma എന്ന പേര് കിട്ടിയത്. mandan muthappa. മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ പ്രധാന കഥാപാത്രമാണ് mandan muthappa. പോക്കറ്റടി അത്ര മോശം കലയല്ല എന്നും എന്നാൽ സ്ത്രീകൾ അത് ചെയ്യുന്നതിൽ തെറ്റുണ്ടെന്നുമാണ് മുത്തപ്പയുടെ വിശ്വാസം. sainaba യുടെ സഹായത്തോടെ മുച്ചീട്ടുകളിയിൽ വിജയിച്ച മുത്തപ്പയ്ക്ക് ഒടുവിൽ അവളെ സ്വന്തമാക്കാനും സാധ്യമായി.
basheer ദിനത്തോടനുബന്ധിച്ച് basheer ദിന ക്വിസ്, basheer ഇൻ്റെ ജീവചരിത്ര കുറിപ്പ്, അതുപോലെ തന്നെ basheer കൃതികളുടെ വായനാനുഭവ കുറിപ്പുകൾ, ആസ്വാദന കുറിപ്പുകൾ മുതലായവയൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.